ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വ്ലോഗിലെ ഞാനൊരു മോർണിംഗ് ടു ലഞ്ച് റുട്ടീനാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം എല്ലാ ദിവസവും ഇങ്ങനെയല്ല, എന്നാൽ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമല്ല. അപ്പം എന്തൊക്കെയാണെന്നും അതുപോലെ ലഞ്ചിന് എന്തെല്ലാം പ്രിപ്പയർ ആക്കുന്നതെന്നും അങ്ങനെ കുറേ വിശേഷങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഈ ഒരു ചാനൽ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വ്ളോഗ്സൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ സ്കൂളും ഓഫീസും ഒക്കെ ഉള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് ഒരു ഡേ ഏർലി മോർണിംഗിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഇന്നിപ്പോൾ ഞാൻ രാവിലെ തന്നെ അമ്നൂസിനുള്ള ബ്രേക്ക്ഫാസ്റ്റും സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള കേട്ടോ. കാരണം രാവിലെ വീട്ടിൽ നിന്ന് കഴിക്കൽ വളരെ കുറവാണ്. അപ്പം ഞാൻ ഓൾറെഡി തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് കറിയുണ്ട്. അപ്പം അതും എന്തെങ്കിലും ഒരു ദോശ പോലെ ആക്കി കൊടുക്കുക, നീർദോശ ഉണ്ടാക്കി കൊടുക്കുക എന്നാട്ടോ വിചാരിക്കുക. ഈ ഒരു നീർദോശയ്ക്ക് ഞാൻ ഈ ഒരു ഈസ്റ്റേണിൻ്റെ പത്തിരിപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യൽ. അപ്പം ഇത് നല്ല നല്ല പൊടിയാണ് കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ നീർദോശ ഉണ്ടാക്കാൻ നല്ല പൊടിയാണ്. എനിക്ക് വേറെ ഏതെല്ലോ പൊടി വാങ്ങിയിട്ട് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ട് പറഞ്ഞത്. പിന്നെ നീർദോശ ആകുമ്പോൾ എളുപ്പമാണല്ലോ. നമ്മുടെ നാട്ടിൽ നീർദോശ എന്നല്ല കേട്ടോ ഇതിനെ പറയുക, അപ്പം എന്നാട്ടോ പറയൽ. അപ്പം അതിനകത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡിയാക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ അതിനകത്തേക്ക് വേറെ കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ നീർദോശ എല്ലാം ഉണ്ടാക്കുമ്പോൾ തേങ്ങ, ജീരകം, ചെറിയുള്ളി എല്ലാം ഇട്ട് കൊടുക്കും കേട്ടോ. അതിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല രസമാണ്. നമ്മൾ ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുന്ന ഒരു രുചി ഒരിക്കലും എനിക്ക് നോൺ സ്റ്റിക്കിൽ ഈ ഒരു അപ്പം റെഡിയാക്കുമ്പോൾ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഒരു ഡ്രൈ ആയിട്ട് പോകുന്ന പോലെയാണ് കേട്ടോ അധികം തോന്നൽ. അപ്പം ശരിക്കും കാസ്റ്റ് അയണാണ് കേട്ടോ ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം റെഡിയാക്കാൻ ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പോൾ ഇതാ ടിഫിൻ പാക്ക് ചെയ്യലാണ്. ഇതുപോലെ തലേന്നത്തെ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തന്നെയാണ് കൊടുത്തു വിടൽ, അല്ലെങ്കിലാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ ഞാൻ അമ്നൂസിനെ പോയി വിളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വിളിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആൾ എണീറ്റോളും. അപ്പോൾ ചില ദിവസങ്ങൾ മാത്രമാണ് ഒരു ചെറിയൊരു മടിയൊക്കെ ഉണ്ടാവൽ കേട്ടോ. ഇന്നിപ്പോൾ വിളിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആദ്യം തന്നെ എന്നോട് പറഞ്ഞത്, ഞാൻ ഇത്ര നേരത്തെ ഇത്ര പെട്ടെന്ന് എണീക്കണം മമ്മ കണ്ടിട്ടുണ്ടോ എന്നാട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതെല്ലാം എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ കറി ഒന്ന് ചൂടാറിയ ശേഷമാണ് ഞാൻ ക്ലോസ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ചൂട് കൊടുക്കാൻ അടച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പ്രഷർ ഉണ്ടാവും കേട്ടോ. ഈ ചൂട് കൊടുക്കനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യണത് നല്ലതല്ല. പിന്നെ അത് കുട്ടികൾ ഓപ്പൺ ആക്കുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഭയങ്കര ടൈറ്റായിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഇതാ ഞാൻ സ്നാക്ക് ബോക്സിൽ കുറച്ച് സ്നാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ രാവിലെ കുളിപ്പിക്കലില്ല കേട്ടോ. അധികവും നമ്മൾ രാവിലെ അവനെ കുളിപ്പിച്ചിട്ടാണ് കേട്ടോ വീടിലുണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ മൊത്തത്തിൽ തണുപ്പായതുകൊണ്ട് വെറുതെ അസുഖം വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ കുളിപ്പിക്കലില്ല. അങ്ങനെ ഇതപ്പോൾ നമ്മൾ ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബസ് വരുമ്പോൾ എന്തായാലും മെസ്സേജ് ഇടും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ താഴത്തോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഇതാ തിരിച്ച് വന്നിട്ട് ഞാൻ ബാക്കിയുള്ള അപ്പം കൂടി നമുക്ക് കഴിക്കാനുള്ളത് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ എനിക്ക് കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഇതിപ്പോൾ പുതിയ പ്ലാന്റ് മേടിച്ചതാണ്. ഈ ഒരു റബ്ബർ പ്ലാന്റും പിന്നെ ഈ ഒരു സ്നേക്ക് പ്ലാന്റും കേട്ടോ. അപ്പം അതൊന്ന് വാങ്ങി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് പിന്നെ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ ഇത് ചെറിയ പോട്ടാണ്. അപ്പോൾ അത് റീപോർട്ട് ചെയ്താലോ എന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മൊത്തത്തിൽ എനിക്കൊരു കൺഫ്യൂഷൻ ചെയ്യണോ വേണ്ടേന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ അത് ചെയ്തെടുക്കുന്നില്ല. ഞാൻ ജസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും പിന്നെ അതുപോലെ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുകയും ചെയ്യാൻ കേട്ടോ. മൊത്തത്തിൽ അതുമെല്ലാം നല്ല പൊടിയുണ്ട്. പിന്നെ ആ ഒരു പോട്ടിലും നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. പിന്നെ ഇതിനകത്തെല്ലാം വെള്ളം എത്രയും ഒഴിക്കാമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. വളരെ കുറച്ച് ഒഴിച്ചാൽ മതി. ഇൻഡോർ പ്ലാന്റ്സ് ആകുമ്പോൾ നമ്മൾ ഒരു 1 വീക്കോ അല്ലെങ്കിൽ 5 ഡേയ്സ് എല്ലാം കൂടുമ്പോൾ ഒഴിച്ചാൽ മതി നാട്ടൊക്കെ എങ്ങനെയൊക്കെയുണ്ടോ പറയുക. മേലെ കാണുമ്പോൾ ഒട്ടും വെള്ളം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒഴിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ വളരെ കുറച്ച് ഒഴിച്ചുള്ളൂ, പെട്ടെന്ന് തന്നെ വെള്ളം താഴത്തോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ലീഫിലെല്ലാം പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ഞാനൊരു വെറ്റായിട്ടുള്ളൊരു ക്ലോത്ത് എടുത്തിട്ട് അതെല്ലാം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ഇല്ലേ, അത് മേടിച്ച് കൊടുന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഒരു പ്ലാന്റ്. അപ്പോൾ അത് കാരണമാണ് കേട്ടോ മേടിച്ചത്. പിന്നെ എനിക്കത് കണ്ടപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതെന്താ പറമ്പിൽ വെക്കുന്ന പ്ലാന്റ് മേടിച്ച് കൊടു നിൽക്കണേന്ന് കേട്ടോ. അപ്പം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പക്ഷേ ഇത് നല്ലതാണ് നമ്മൾ വീടിനകത്ത് വെക്കുന്നതെന്നൊക്കെ ഞാൻ കുറേ റീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ നമ്മുടെ വീടിനകത്തുള്ള എയറെല്ലാം പ്യൂരിഫൈ ചെയ്യാൻ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നെല്ലാം കേട്ടിട്ടെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിനെല്ലാം ക്ലീൻ ആക്കിയപ്പോൾ ഈ ഒരു ലീഫെല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ഗ്രീൻ കളറാണ്. പിന്നെ ഇതാ പ്ലാന്റിൻ്റെ പോട്ടെല്ലാം ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഇതാ ഐതി എണീറ്റ് വന്നിട്ടുണ്ട്.
Kakash. 2.1. Aitana. Kakash.
ബ്യൂട്ടിഫുൾ. ഭംഗിയുണ്ടാ? ഇന്നിപ്പോൾ പാല് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സുലൈമാനിയാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പം ഞാൻ അധികവും കെറ്റിലാണ് സുലൈമാനി എല്ലാം റെഡിയാക്കിയിട്ട് എടുക്കുക. നല്ല എളുപ്പമാണ് കേട്ടോ നമുക്ക് കെറ്റിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ടൈമൊന്നും വേസ്റ്റായി പോവില്ല. പിന്നെ ഐതി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ കിച്ചണിൽ. ഇതുപോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിങ്ങനെ നോക്കി അതെല്ലാം എടുത്ത് കളിക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇതുപോലെ ഐദ്യം കാര്യമായിട്ട് വന്നിരിക്കും, അവന് പ്ലേറ്റ് എല്ലാം വേണം കേട്ടോ. പക്ഷേ ഇരുന്ന് കഴിഞ്ഞാലും കഴിക്കലൊക്കെ കണക്ക് തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാൻ അധികം എൻ്റെ കഴിക്കൽ കഴിഞ്ഞിട്ട് അവന് വാരി കൊടുക്കലാണ് കേട്ടോ. ഏറ്റവും നല്ലത് നമ്മൾ കഴിച്ചിട്ട് മക്കൾക്ക് വാരി കൊടുക്കൽ തന്നെയാണ്. വേറൊന്നുമല്ല, ഈ ഒരു ടൈമെല്ലാം ആകുമ്പോഴേക്കും നമ്മൾ നേരത്തെ എണീക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വിശന്നെല്ലാം തുടങ്ങും. അപ്പം നമ്മൾ വിശപ്പെല്ലാം മാറ്റിയിട്ട് മക്കൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ സമാധാനത്തിൽ കൊടുക്കും, അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയാതെ ദേഷ്യം വരുള്ളൂ. അപ്പം അവരിങ്ങനെ കഴിക്കാൻ എന്തായാലും ലേറ്റ് ആവുമല്ലോ. അങ്ങനെ ഇതാ ഇക്ക ഓഫീസിൽ പോയാൽ പിന്നെ ഞാൻ ആദ്യം ഇവനക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കൊടുക്കലാട്ടോ ചെയ്യൽ. അപ്പോൾ ഇത് കൊടുത്ത് തീരാൻ എന്തായാലും കുറേ ടൈം എടുക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അതാ കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇട്ടു കേട്ടോ. പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ഒന്ന് നീറ്റാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ മീനെല്ലാം ഒന്ന് എടുത്ത് പുറത്ത് വെക്കും, തണുപ്പെല്ലാം പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ കിച്ചണിക്ക്. അപ്പോൾ ആ ഒരു ടൈമിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ, ക്ലീൻ ആക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടൈമിലാണ് ചെയ്യുക. അതെല്ലാം എനിക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ടൈമിലാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇന്നിപ്പോൾ എഡിറ്റ് ഒന്നും ചെയ്യാനില്ല, ബെഡെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് വിരിച്ചിടണം. അപ്പോൾ അതെല്ലാം ഒന്ന് ചെയ്തിട്ട് എടുക്കുകയാണ്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലെല്ലാം കഴിഞ്ഞ് ഈ ഒരു ബെഡ് വിരിക്കലും കൂടെ കഴിഞ്ഞാൽ ഭയങ്കര ഒരു സമാധാനമാണ് കേട്ടോ. കാരണം നമുക്ക് വീട് മൊത്തത്തിൽ ബെഡ് വിരിച്ചാൽ തന്നെ വീട് മൊത്തത്തിൽ നീറ്റായിട്ട് ഇരിക്കണ പോലെ തോന്നുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര മെസ്സി ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഇതാ ബെഡെല്ലാം ഒന്ന് സെറ്റാക്കി ഇടുകയാണ്. പിന്നെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് എടുക്കാണ്ട് ഇന്നിപ്പോൾ മോപ്പൊന്നും ചെയ്തെടുക്കുന്നില്ല. ഞാനിപ്പോൾ തലേ ദിവസം മോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ജസ്റ്റ് ബ്രഷ് ചെയ്തിട്ട് എടുക്കുന്നുള്ളൂ. അങ്ങനെ വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ടാൽ തന്നെ ഒരു സമാധാനം ഉണ്ടോ. ഇപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഞാനിതാ കിച്ചണിക്ക് വന്നതാണ് ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചോറും എന്തെല്ലാമാണ് ചോറിനാക്കുന്നതെന്നൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്ത ടൈമിൽ എന്നോട് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അർഷയുടെ കിച്ചണിലുള്ള വീഡിയോസ് ചെയ്യുന്ന കാണാനാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് എന്താ പറയുക ലഞ്ച് റെസിപ്പി ആയിട്ട് ഷെയർ ആക്കാം എന്ന് വിചാരിച്ചത്. ഒരുപാട് വലിയ സംഭവ ബഹുലമായിട്ടുള്ള ലഞ്ച് റെസിപ്പി ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ള ലഞ്ച് റെസിപ്പിയാണ്. അപ്പോൾ അത് നിങ്ങളോട് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചോറും പിന്നെ കറിയും ഉപ്പേരിയും ഫിഷ് ഫ്രൈയും, ഇതാണ് നമ്മുടെ ഡെയിലി ഒരു റുട്ടീനിലുള്ള ഫുഡ്. പിന്നെ ചോറ് ഇടയ്ക്കൊരു 2 ദിവസം ചോറ് വെച്ചാൽ പിന്നെ ഞാൻ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കും കേട്ടോ. സ്ഥിരമായിട്ട് ചോറ് വെക്കുന്നത് ഇവിടെ അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഞാൻ മട്ടരിയാണ് കേട്ടോ യൂസ് ചെയ്യൽ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ചോറ് അരി കഴുകി അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തേങ്ങ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്, തണുപ്പെല്ലാം ഒന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നിപ്പോൾ റെഡിയാക്കുന്നത് ബീട്രൂട്ട് ഉപ്പേരിയാണ്. ബീട്രൂട്ട് ചീരത്തോരനാണ് കേട്ടോ. ഇതിപ്പോൾ സ്പെഷ്യലായിട്ടുള്ള ബീട്രൂട്ട് ചീരത്തോരനല്ല, ചീര കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ അത് ഒന്നുകൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കേടൊന്നും പോകുമല്ലോ, ചീരയല്ലേ. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പിന്നെ ബീട്രൂട്ട് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇക്കാക്കെല്ലാം കാരണം ഫേവറേറ്റ് സാധനമാണ് ബീട്രൂട്ട്. അപ്പോൾ അത് വിട്ടിട്ടൊരു കളിയില്ല കേട്ടോ. അപ്പോൾ അതും ഈ ഒരു ചീരയും കൂടി മിക്സ് ചെയ്തിട്ട് തോരനാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ കേട് വന്ന് പോവുക അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നാശമായി പോവാന്ന് ഉണ്ടാവുന്ന വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇതുപോലെ വേറൊന്നിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്യലാണ് കേട്ടോ. ചിലപ്പോൾ അത് ഒറ്റയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ചിലപ്പോൾ കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ചീര, അവിടെ വല്ലാതെ ചീര വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ ഇതുപോലെ ബീട്രൂട്ടിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കും. അതാവുമ്പോൾ ചീരയും നല്ലതല്ലേ, ഗ്രീൻ വെജിറ്റബിൾസും എല്ലാം കഴിക്കുന്നതും റെഡ് വെജിറ്റബിൾസും എല്ലാം കഴിക്കുന്നത് വളരെ നല്ലതാണ് നമ്മുടെ ഹെൽത്തിന്. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യാണ്. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. സിമ്പിളാണ്, നമ്മളെല്ലാവരും ഉപ്പേരി റെഡിയാക്കുന്ന പോലെ തന്നെ. പിന്നെ ചീരക്ക് അധികം വേവില്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ സവാള ഞാൻ കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ കട്ടെല്ലാം ചെയ്തെടുക്കുമ്പോൾ എല്ലാ വെജിറ്റബിൾസും ഒരുമിച്ചിട്ടാണ് കേട്ടോ ഞാൻ ക്ലീൻ ആക്കിയിട്ട് എടുക്കൽ. പിന്നെ ഓരോന്നും ഓരോന്നായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ടല്ലോ. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ ചെറിയുള്ളിയാണ് കേട്ടോ ഇപ്പോൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഒരു 2-3 ചെറിയുള്ളി ഇത് അതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് അതൊന്ന് ആദ്യം വഴറ്റി കൊടുക്കുക.
ചെറിയുള്ളി ഒന്ന് വഴന്ന് വന്ന് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടും പച്ചമുളകും, ഞാൻ ഒരു പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്, കറിവേപ്പിലയും പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി അതും ഒന്ന് കട്ട് ചെയ്ത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നല്ല ടേസ്റ്റാണ് ഇട്ട് കൊടുത്താൽ. നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കുക അങ്ങനെ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ബീട്രൂട്ട് ആദ്യം ഒന്ന് വേവിച്ചിട്ട് എടുക്കുക. ഒരു പകുതി എന്താ പറയുക, പകുതി മുക്കാൽ ഭാഗത്തോളം വെന്തിട്ട് കിട്ടണം കേട്ടോ. പിന്നെ ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ വെള്ളം ചേർക്കലില്ല കേട്ടോ ബീട്രൂട്ട് ഉപ്പേരിയെല്ലാം റെഡിയാക്കുമ്പോൾ. പിന്നെ അതിനിടയിൽ ചോറിൻ്റെ ഫ്ലെയിം ഓഫായി പോയിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഇതാ കറി റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ മോരുകറിയാണ് കേട്ടോ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ വറ്റൽമുളക് എടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എടുക്കുന്ന ടൈമിലേക്കായാലും മനസ്സിലാവുക തീർന്നു പോകാനായി എന്നുള്ളത് ഇത് കേട്ടോ. അപ്പോൾ ഇതാ വറ്റൽമുളക് തീർന്നു പോകാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം അതെല്ലാം നോട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഈ ഒരു ബോർഡ് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് പോകുന്നത് വേഗം നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. കിച്ചണിൽ തന്നെ ഇപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൻ്റെ സൈഡിലാണ് കേട്ടോ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. സ്റ്റിക്കല്ല, ഇത് മാഗ്നറ്റാണ്. അപ്പോൾ അതുമ്പോൾ ജസ്റ്റ് വെച്ചാൽ തന്നെ അതവിടെ ഒട്ടി നിന്നോളും. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തീർന്നത് ഉണ്ടാക്കുന്ന ടൈമിൽ ഓർമ്മ വരുമ്പോൾ വേഗം എഴുതി വെക്കും കേട്ടോ. പിന്നെ ഇതാ മോരുകറി റെഡിയാക്കാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് പിന്നെ ഇതാ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ടാ. അതൊന്ന് ചൂടായ ശേഷം അപ്പം തന്നെ അതിനകത്തേക്ക് ഒരു ചെറിയൊരു സവാളയും ഒരു പച്ചമുളകും അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സിമ്പിളായിട്ട് റെഡിയാക്കുന്നതാണ് കേട്ടോ ഈ ഒരു മോരുകറി. പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ ബീട്രൂട്ട് കുക്കായി വന്നിട്ടുണ്ട്. മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഈ ഒരു ചീര ഇട്ട് കൊടുക്കുന്നത്. ചീരക്ക് 2-3 മിനിറ്റ് മതി കേട്ടോ കുക്കായിട്ട് വരാൻ, ഒരുപാട് ടൈമൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ചീരയുടെ കൂടെ ഞാൻ ഈ ഒരു തേങ്ങയല്ലേ, ഒരു 3 ടേബിൾ സ്പൂണോളം തേങ്ങ ചെരുവിയത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീരയും തേങ്ങയും ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അത്ര ടൈം മതി നമ്മളുടെ ഈ ഒരു തോരൻ റെഡിയാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇനി ഇതിനകത്തേക്ക് നമ്മളുടെ എന്താ പറയുക, ഇതിൻ്റെ പേര് മറന്നു, മോര് കറിക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുക, വേറെ ഒന്നും ഇട്ട് കൊടുക്കില്ല. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അത് അതിനകത്തേക്ക് തൈര് ഇട്ട് കൊടുക്കട്ടോ. പിന്നെ തൈര് ഞാൻ ആദ്യം തന്നെ എന്താ പറയുക കലക്കി അങ്ങനെ വെക്കൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് ഡയറക്റ്റിന് ഇതിനകത്തിട്ടിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ അങ്ങോട്ട് മിക്സായി വരും. ഇനിയിപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ മാത്രമാണ് കേട്ടോ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുള്ളത്. അത് കഴിയുമ്പോഴത്തേനും ഞാൻ ഈ ഫ്ലെയിം വേഗം ഓഫ് ചെയ്യും കേട്ടോ. കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എന്താ പറയുക പിരിഞ്ഞു പോവുള്ളൂ കേട്ടോ ഈ ഒരു മോര് കറി. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫാക്കി എന്നിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ മോര് കറി. ഞാൻ മിക്ക നമ്മളെ ലഞ്ചിനും റെഡിയാക്കുന്ന ഒരു കറിയാണ്.
നമ്മുടെ തോരൻ റെഡി ആയിട്ട് വരുന്ന ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ എന്താ പറയുക കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കുക. പിന്നെ എന്ത് കറി റെഡിയാക്കിയാലും ഇതുപോലെ ചെറുതായിട്ടൊന്ന് തുറന്ന് വെക്കണമെന്ന് പറയൂട്ടോ എൻ്റെ ഉമ്മ, അതിൻ്റെ ഒരു ആവി പോകണമെന്ന്. പിന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന ടൈം കൊണ്ട് തന്നെ വേഗം കിച്ചണും ഒന്നിങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എടുക്കുക, കച്ചറാവുന്നെല്ലാം ക്ലീൻ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തന്നെ കഴുകുമ്പോൾ ഒരുപാട് കഴുകാനുണ്ടാവില്ല, അല്ലെങ്കിൽ ലാസ്റ്റ് കുറേ കഴുകാനുണ്ടാവും, പിന്നെ അതും തീർക്കണ്ടേ എന്നുള്ള ഒരു ചിന്തയെല്ലാം കേട്ടോ. പിന്നെ ഇതാ ഇനി ഫിഷ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഫിഷ് ഫ്രൈയുടെ പിന്നെ റെസിപ്പി ഞാൻ ഷെയർ ആക്കുന്നില്ല, പിന്നെ എല്ലാം കൂടെ ആകുമ്പോൾ ഒരുപാട് ലെങ്ത്തായി പോകും വീഡിയോ. നമ്മൾ സാധാരണ മുളകും മഞ്ഞളും ഉപ്പും കുരുമുളകും പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇതാണ് ഞാൻ ചേർക്കൽ. നോർമലായിട്ട് നമ്മൾ ഫിഷ് ഫ്രൈ ആക്കുന്ന ഒരു മസാലയാണ് കേട്ടോ അത്. പിന്നെ എന്താ പറയുക, ചോറ് ഇതാ ആ ഒരു ടൈം കൊണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചോറും കറിയും അതുപോലെ തോരനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഫിഷും ഫ്രൈ ആവുന്നുണ്ട്. പിന്നെ എന്നോട് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു തവ എവിടുന്നാണ് മേടിച്ചിട്ടുള്ളതെന്ന് കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് അയൺ തവയാണ്. പിന്നെ നമ്മളിങ്ങനെ ഫിഷ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും ഒക്കെ ഫ്രൈ ആക്കുമ്പോൾ എപ്പോഴും നല്ലത് കാസ്റ്റ് അയണോ അല്ലെങ്കിൽ ഇതുപോലത്തെ അയൺ തവയോ യൂസ് ചെയ്യലാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ല, അങ്ങനെ ഒട്ടിയൊന്നും പിടിക്കുന്നില്ല, നല്ല തവയാണ്. പിന്നെ ഇതാ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കിച്ചണെല്ലാം ക്ലീനാക്കി എടുത്ത് പിന്നെ ഇതാ ഐദി ബേബിനെ കുളിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
What happened?
Nothing. Nothing.
Nothing. Nothing അല്ല, nothing.
Nothing. Nothing.
അതിനിപ്പോ എന്താ കണ്ടോണ്ടിരിക്കണത്?
Teacher.
ഏ?
Teachers.
എന്താ യു?
You.
ആ.
She.
YouTube പറഞ്ഞ?
You.
ആ.
Put.
You?
You.
ആ.
You put.
You boot അല്ല, YouTube.
You put.
You?
You.
ഉറക്കെ പറ.
You.
ആ.
You.
ആ, നിന്നിട്ട് പറ. ആ.
You put.
You ബൂട്ടോ? യു ബൂട്ടല്ല, യൂട്യൂബ്. എങ്ങനെ പറയാ?
You put.
U ബൂട്ടല്ല, you Tube.
You. You tube.
YouTube. ഇതടിച്ചോ?
Mama.
ഇതെന്താ അടിച്ചാല്?
Kakao.
ഇതാരുടെയാ?
Kakao.
ഇക്കക്കാസ്? ഇക്കക്കാന്റെ. അപ്പൊ നിന്റേതാ?
That.
Okay, happy.
അങ്ങനെ ഇതാ ഞാനും ഫ്രഷായി. അപ്പോഴേക്കും ഇതാ അമ്നൂസ് ക്ലാസ്സും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അമ്നൂസ് ഇതാ ഇപ്പോൾ ഫ്രഷ് ആവൂട്ടാ. അധികം ഇപ്പോൾ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഫ്രഷ് ആവൽ. പിന്നെ ഇതാ ഞാൻ കുറച്ച് പപ്പടം പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും എൻ്റെ ഫോണിലെ മെമ്മറി കഴിഞ്ഞു പോയിട്ടാ. പിന്നെ ഇതാ ഞാൻ ഇക്കാൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ ഇത്. ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്.
പിന്നെ ഇതാ ഇന്ന് ഞാൻ പാത്രത്തോട് തന്നെ കേട്ടോ എല്ലാതും കൊടുന്ന് വെച്ചിട്ടുള്ളത്. അധികം വിളമ്പിയിട്ടാണ് കേട്ടോ കൊണ്ടുവരല്. പിന്നെ ഇന്ന് കറിയെല്ലാം ചെറിയ കുഞ്ഞിച്ചട്ടി ആയതുകൊണ്ട് പിന്നെ അതിൽ തന്നെ ഒരു രസത്തിന് കൊണ്ടുവന്ന് വെച്ചതാണ്.
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ മോർണിംഗ് ടു ലഞ്ച് റൂട്ടീന്. നിങ്ങൾക്ക് ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ഒരു ചാനൽ ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ വ്ളോഗ്സ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്താണ്, അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും വരാം. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻസിലൂടെ അറിയിക്കുക. അപ്പം അടുത്ത വ്ളോഗായിട്ട് വരുന്നവരെ എല്ലാവരും take care and bye.
You boot.
You ബൂട്ടല്ല, YouTube.
You boot.